നമ്മുടെ വ്യൂ പോയിന്റ് ആണത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
മഞ്ഞ ഫുള്ള്. ആ കണ്ട് ഇവിടെ ഭയങ്കര സാറ്റുകളിയായിരുന്നു കേട്ടോ. സ്കൂളിൽ നിന്ന്
ഇപ്പൊ ഇങ്ങനെ രണ്ടുപേരുടെ കണ്ടു പത്തൊക്കെ മതിയേ.
കുച്ചിണ്ടാ വാല് കുച്ച തടിക്കും നമ്മുടെ മോള് തടിയും. ആ തടിക്കരുതട്ടാ, ചോറ് തിന്നാ മതിട്ടാ, അപ്പൊ ഛർദിക്കൂല കേട്ടാ. ചോറ് തിന്നാണ്ടേ ബിറിയാണി ഒന്നും തിന്നണ്ട, വേറെ ഒന്നും തിന്നണ്ട കേട്ടാ.
അമ്മൂമ്മയൊന്നും പറഞ്ഞില്ല, പോയിട്ട് വരാം. അമ്മൂമ്മയോട് ഞാൻ പറഞ്ഞില്ല, ഇവിടെ വന്നപ്പോഴാ ഓർത്ത്.
പൊക്കോട്ടാ, തിങ്കളാഴ്ച കാലത്ത് ഇങ്ങോട്ട് വായോട്ടാ. ആ ആ ഇനി പല്ല് വേദന എടുക്കണ്ടെന്ന് തോന്നണ.
ഓക്കെ എന്ന് പറ. ആ മുട്ടായി ചില്ലറല്ല,
മുട്ടായി നമുക്ക് വന്നിട്ട് എടുത്ത് കളയാട്ട പല്ല്. തൊട്ടിരി പോവാ. ഇന്നോ ഒന്നല്ല, അല്ലെങ്കിൽ അമ്മ പറിച്ചേരാ, അമ്മ പറിച്ചേരാ. വന്നിട്ട് ഉക്കിലില് പോണട്ടാ.
ചുറ്റിയൊക്കെ ഇടിച്ച് ചുറ്റിയൊക്കെ ഇടിച്ച് പൊട്ടിക്ക.
ആ വന്നിട്ട് ഉക്കിലില് പോണം. ആ ഓക്കെ ടാറ്റാ.
ഓക്കെ ശരി, പോയിട്ട് വരാവേ.
സിന്ധുനോട് അന്വേഷണം പറഞ്ഞോളൂ. ആ ആ പൂച്ച പൂച്ച അവിടെ കിടന്നിറങ്ങിക്കോട്ടെ എന്നിട്ട് പൊക്കോ.
നീ കുറച്ച് ശോകമാണ് എനിക്ക്, അപ്പൊ നമുക്ക് പോവാം ഗൈസ്.
ഇനി ഭയങ്കര അവശതയാവും ചെല്ലുമ്പോഴേക്കും.
ശരി അമ്മേ.
ആ.
മടുക്കും മടുക്കും, പോവാം. സമയം രണ്ടു മണിയായി കേട്ടോ. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് കേറിയതാണ്. ഇതേതാ സ്ഥലം? മുട്ടോ?
ഇത് മുട്ടം കഴിഞ്ഞു നമ്മുടെ
മുട്ടോ അല്ലല്ലോ, മുട്ടമൊക്കെ കഴിഞ്ഞു കേട്ടോ. ജാനിക്കുട്ടി മുട്ടത്തൊക്കെ വെച്ച് നല്ല ഉറക്കമായിരുന്നു.
മൂലമറ്റം
മൂലമറ്റം മൂലമറ്റം കഴിഞ്ഞു, കഴിഞ്ഞല്ലേ?
മൂലമറ്റം മൂലമറ്റം എത്താൻ
ആ എത്താൻ പോകുന്നു. ആ അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. എന്താ ജാനിക്കുട്ടി ഫുഡ് പറഞ്ഞേക്കുന്നേ? പറ.
മന്തി.
മന്തി, കുഴിമന്തി അല്ലേ? കുഴിമന്തിയാണ് പറഞ്ഞേക്കുന്നത്. ജാനിക്കുട്ടി എന്നെ ഉറക്കം ഉറങ്ങിയ അവിടെ തൊട്ട് ഇവിടെ വരെ ഉറങ്ങി കേട്ടോ. ഇനി രാത്രി നമ്മൾ എന്ത് ചെയ്യും? ഏ മുട്ടായി
എന്നിട്ട് വായത് ആഹാ ഇതെവിടെ കിട്ടി?
എവിടെ പോവാ? വണ്ടിയിലുണ്ട്.
ഏ ശപ്പ നവബ നവ ആ ആ ആ ആ
ജാനിക്കുട്ടി ഒരു ഉറക്കം കഴിഞ്ഞിട്ട് എന്റെ ചോദിക്കോട്ടെ, ഇന്നമ്മ എന്ത് ചെയ്യുന്നു? ഇന്നമ്മ വീട്ടിലാന്ന് പറഞ്ഞാലും മറന്നെന്ന് തോന്നുന്നുണ്ട്. ആ ഇന്നമ്മ അടുത്ത് ഇറങ്ങിയത് ആൾ ഉറങ്ങിയായിരുന്നു. അപ്പൊ പിന്നെ പിന്നെ എണീറ്റ് നോക്കിയപ്പോ ഇന്നമ്മ ഇല്ല. അയ്യോ ഇന്നമ്മ എന്തിയേ എന്ന് ചോദിച്ചു എന്റെ അടുത്ത്. അയ്യോ അയ്യോ, കുഴിമന്തി എന്നിട്ട് വാള് വെക്കാണ്ടിരുന്നാ മതിയായിരുന്നു അല്ലേ?
മിക്കവാറും
മിക്കവാറും അവള് ഫുഡ് ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അപ്പൊ വാള് വെക്കും ഇല്ലേ ജാനി? ഇവിടെ ചോറിന് കറിയില്ലാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കുഴിമന്തി ഓർഡർ ചെയ്തത്. അപ്പൊ എന്തായാലും വരട്ടെ, കഴിച്ചിട്ട് പോവാ. എന്തിട്ട് തിന്നണേ? ഇത് അക്കീമാണോ? എല്ലാരും ഒന്ന് കാണിച്ചു കൊടുത്ത അക്കീമ. ഇത് അക്കീമാണ് കേട്ടോ. ഒരക്കീം തിന്നിട്ട് അടുത്ത അക്കീം അച്ഛണ്ട് മേടിച്ച് തിന്നുവാ അല്ലേ? ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചു പറ.
ഫുഡ് കഴിച്ചു, പക്ഷെ അങ്ങ് ആർക്കും അങ്ങ് സന്തോഷമായില്ല കേട്ടോ.
ഫുഡ് ഫുഡ് ഭയങ്കര
കൊള്ളില്ലായിരുന്നു.
ബോറിംഗ് ആയിരുന്നു.
ബോറിംഗ് ആയിരുന്നു.
ആ ശരിക്കും അത് അങ്ങനല്ലല്ലേ കുഴിമന്തി. ഇത് ബിരിയാണി അല്ല കുഴിമന്തി അല്ല, അങ്ങനത്തെ ഒരു മന്തിയായിരുന്നു.
കുഴിമന്തി അങ്ങനെയല്ല, മനസ്സിലായില്ല.
നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണുള്ളത്. എവിടെ പോയി കട തപ്പി കയറിയാലും നല്ല ഫുഡ് കിട്ടില്ല കേട്ടോ. നല്ല ഫുഡ് എന്ന് വെച്ചാൽ ഈ പ്രാവശ്യത്തെ കുഴിമന്തി ആന്നേ ഫീൽ ആയില്ലല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല,
ആ അത് വേറെ എന്തോ ഒരു ടേസ്റ്റ് ഒക്കെ ആയിരുന്നു കേട്ടോ.
ചിക്കനൊന്നും അങ്ങനെയല്ല, ഭയങ്കര ഹാർഡായിരുന്നു, ഭയങ്കര ഹാർഡായിരുന്നു.
ആ
മറ്റിടത്തുനിന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിടിക്കുമ്പോഴേക്ക് ഇങ്ങനെ അലിഞ്ഞു പോകും അങ്ങോട്ട്. നോർമൽ മന്തിയുടെ
നോർമൽ മന്തിയുടെ. പക്ഷെ ഇതെന്തോ എവിടെയൊക്കെ അവർക്കൊരു പാളിച്ച പറ്റി കേട്ടോ.
ചിക്കൻ.
അങ്ങനെ ഞങ്ങള് മൂലമറ്റം എത്തി കേട്ടോ. എന്നാ കേറിയിരിക്കും.
ചേച്ചിമാരെ കാണാം.
ചേച്ചിമാരെ കാണാം. സ്കൂൾ ഇവിടെ ഒരു സ്കൂളുണ്ട് കേട്ടോ. നല്ല രസമാണ് സ്കൂളാണ്.
കേറ് കേറ്.
ഞാൻ വല്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ട്രെയിനൊക്കെ പോകത്തില്ലേ ആ ഒരു സെറ്റപ്പ്.
ഓ പോട്ടെ.
എന്താ ഹായ് പറ എല്ലാവർക്കും, ടാറ്റ കൊടുക്ക്. എല്ലാവർക്കും ടാറ്റ കൊടുത്തിട്ടുണ്ട് കേട്ടോ കൊച്ച്. അപ്പൊ നമ്മളിതേ ഇവിടെ കേറാൻ പോവാണ്, ചുരം കേറാൻ പോവാണ്. കഴിഞ്ഞ വട്ടം നമ്മൾ ഇവിടെ വന്നപ്പോ കറക്റ്റ് വീഡിയോ എടുത്തായിരുന്നു തോന്നുന്നല്ലേ? എന്തോ ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ ഇവിടെ വന്നപ്പോ എടുത്തായിരുന്നു. അപ്പൊ അങ്ങനെ ഇവിടെ എത്തിയപ്പോ എ സി ഓഫാക്കി ഗ്ലാസ് ഓപ്പൺ ആക്കി. അതെന്ത് പറ്റി?
ഇനിയിപ്പോ ചുരം കയറല്ലേ,
ആ ഇനിയിപ്പൊ തണുപ്പല്ലേ അല്ലേ?
ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ല.
അതെ അതെ അതെ. നല്ല രസം കേട്ടോ, ഒരു പ്രത്യേക ഒരു വെയിലൊക്കെ. പക്ഷെ ക്യാമറക്കകത്തൂടെ കാണുമ്പോ എങ്ങനെ ഫീൽ ആവുന്നറിയില്ല.
പക്ഷെ ഇവിടെ ചൂടാ, ഇവിടൊക്കെ ചൂടാ.
ആ പക്ഷെ ഇവിടുന്ന് തൊട്ട് തണുപ്പ് സ്റ്റാർട്ടായി തുടങ്ങും ചെറുതായിട്ട്.
കൊറ
ചേച്ചിമാരെ കണ്ടാ എന്ത് പറഞ്ഞു? ടാറ്റ കൊടുത്താ? അതിനെ വെറുതെ ചൊറിഞ്ഞോണ്ടിരിക്കുക അച്ചു. അതിന്റെ ഐസ്ക്രീം മേടിച്ചോണ്ട് പോയി.
എന്റെ ഐസ്ക്രീമാ ഇതെന്റെ
അച്ചു തരാൻ പറ, പിണങ്ങുന്ന് പറ. അവളുടെ അവള് മുന്നിക്ക് നിന്ന് വെറുതെ. എന്നിട്ട് അച്ചുവിൻ്റെത് നോക്കിയിരുന്നു. അപ്പൊ അച്ചു സങ്കട സഹതാപം തോന്നിട്ട് കൊടുത്താണ് കേട്ടോ.
കള്ളപ്പന്നി എൻ്റെ മേടിച്ചിട്ട് പോയി.
നമുക്ക് പോവാൻ കഴിയും. വെള്ളം കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും കുറഞ്ഞു കേട്ടോ, തീരെ ഇല്ല. നോക്കി കണ്ടാ, തീരെ വെള്ളം ഇല്ലല്ലോ. ഉണ്ടോ? എന്തൊരു രസാന്നറിയോ നേരിട്ട് കാണാനായിട്ട് ഈ മലയൊക്കെ അല്ലേ? മലയുടെ ഏറ്റവും മേള് ഭാഗത്ത് മാത്രം വെയില്, ബാക്കി ഫുള്ള് തണല്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അങ്ങനൊക്കെ കാണാനായിട്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് എടുത്തതാണ്. ലുവാലി ഉണ്ടോ? മഴക്കാറൊക്കെ ഉണ്ടെന്ന് ചെറുതായിട്ട്. ലുവാലി ഉണ്ടോ? ഇതൊക്കെ ജാനി കൊമ്പൻ ഇതുണ്ടോ? കൊമ്പൻ.
ഓലപ്പൊടിയൻ
അമ്മ. ഓ സൂപ്പർ അല്ലേ? ജാനിക്കുട്ടി എന്ത് ചെയ്താ ഇരിക്കുന്നില്ല കേട്ടോ, നിന്നിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കുക.
മൂലമറ്റം തുടങ്ങി.
മൂലമറ്റം തുടങ്ങി നിക്കാൻ തുടങ്ങിയതാ. അതത് വെള്ളം വെള്ളം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാഴ്ചയൊക്കെ കാണാനായിട്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചതാണേ.
നമ്മുടെ വ്യൂ പോയിന്റ് ആണത്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
മഞ്ഞ ഫുള്ള്.
താഴെ ഫുള്ള് മഞ്ഞ്.
ഇതൊക്കെ മുകളിലേക്ക് ഒരു ഭയങ്കര ആ
അപ്പൊ നമ്മള് വാഗമണ്ണ് എത്തിട്ടോ. വലിയൊരു മടുപ്പൊന്നും സ്റ്റാർട്ട് ആയിട്ടില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോഴാണ് കുറച്ചുകൂടെ വളവും തിരിവും. അപ്പോഴാണ് കേട്ടോ ശരിക്കും വയ്യാണ്ടാവുന്നത്. എന്തോ അവിടെ വീഡിയോ എടുത്തന്നോ? ആ വീടോ? ആ വീടെടുത്തു. അപ്പൊ നമ്മള് വന്ന് വന്ന് വാഗമണ്ണെത്തി ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
കുഴപ്പമൊന്നുമില്ല.
വലിയ മടുപ്പൊന്നും തോന്നിയില്ല അല്ലേ?
ഇല്ല, നല്ല രസമായിരുന്നു ഇങ്ങോട്ട് കേറിയപ്പോ.
ആ ആ പെട്ടെന്ന് കേറിയല്ലേ?
ആ പെട്ടെന്ന് പറയാൻ പറ്റില്ല, നമ്മ പതിനൊന്നര ഇപ്പൊ ഇറങ്ങിയതാ.
പെട്ടെന്ന് കേറി കേട്ടോ, പെട്ടെന്ന് തന്നെ വന്നു.
ഇപ്പൊ സമയം മൂന്നര,
അല്ല അങ്ങനെയല്ല, നമ്മള് മൂലമറ്റം വാഗമണ്ണ് പെട്ടെന്ന് കേറി.
ഒന്നര ടു നാലര അഞ്ചര.
അതാ ഞാൻ പറഞ്ഞല്ലടാ, അങ്ങന്ന് വന്നതല്ല പറഞ്ഞത്.
ആ ആ അങ്ങനെ. ആ
പക്ഷെ വലിയൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. കാര്യം ജാനിക്കുട്ടിയും വലിയതായിട്ട് ചടപ്പിച്ചില്ല കേട്ടോ. ആൾ ഉറക്കവും പിന്നെ ഫുഡ് കഴിക്കാണ്ടൊക്കെ എണീക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഇത് കാരണം അങ്ങനെ ചടപ്പൊന്നും ഉണ്ടായില്ല. ഇത് വാഗമൺ പള്ളിയാണ് കേട്ടോ.
എനിക്കൊരു ഉറക്കം,
ഉറക്കം വരുന്നുണ്ടല്ലേ? എനിക്കും ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്. അയ്യോ ഇത്ര നേരം അങ്ങോട്ടൊക്കെ വരുന്നുണ്ടെന്നാ തന്ന് പോയടറ്റ്. വാഗമൺ പള്ളിയാണ് കേട്ടോ. ഇവിടെ വരുന്ന വഴിക്കൊക്കെ റോഡ് പണിയായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് സൈഡിലൊന്ന് ഒതുക്കിയതാണ്. കുറച്ചേരം ഞാൻ ഒന്ന് ഉറങ്ങട്ടെ എന്നും പറഞ്ഞു കേട്ടോ. ഉറക്കം വന്നെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം നമ്മൾ ഉച്ച ഏ ഉറങ്ങിയില്ലേ? ഉച്ചയ്ക്കൊക്കെ കിടന്ന് ഉറങ്ങുന്നതല്ല നോർമലി കുറച്ച് സമയം. അപ്പൊ ഉറങ്ങാണ്ട് വണ്ടി തോന്നുന്ന നേരം ഓടിക്കുമ്പോ വയ്യാണ്ടാവും, ക്ഷീണം.
ഒരു ക്ഷീണം. ഫുഡും കൂടെ കഴിച്ചപ്പേ
ഉം
ഇപ്പൊ രണ്ട് മിനിറ്റ് ഒന്ന് കിടന്നിട്ട് പോകാന്ന് വിചാരിച്ചു. ഇനിയിപ്പോ നമ്മുടെ സ്ഥലമായല്ലോ,
ഉം ഉം വാഗമൺ കഴിഞ്ഞു.
ഇനിയിപ്പോ കുറച്ചും കൂടെ ഉള്ളൂ.
ആ ഇനി ഉപ്പറ റൂട്ട് നമ്മൾ കേറി കേട്ടോ. അതിന് കുറച്ചും കൂടെ ഉള്ളൂ. ജാനിക്കുട്ടി എനിക്കിവിടെ ഛർദിക്കണേന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
ഇനിമേനാണ്ട അവരെ
ചിന്തമ്മനെ കണ്ടു? ചിന്തമ്മനെ വരാന്ന്,
ആരാന്ന്
ഇങ്ങോട്ട് വരാൻ പറ. ദേ ചാടി ഇറങ്ങും. ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല.
ഓടിച്ചാടിയാ. എന്നാ പിടിച്ചേ, ആണ്ടാ ഇറങ്ങിക്കോ. ഏ പാമ്പാ, ഞാൻ തെറ്റത് പാമ്പാ.
ദേ ഇതെന്നിട്ട് ഇത് പാമ്പാണത്. ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല. എന്റെ അമ്മച്ചിയോ. അങ്ങനെ നമ്മള് നമ്മുടെ നാട്ടിലെത്തി ഗൈസ്. എന്താ ഇവിടെ ഇപ്പൊ സംഭവിച്ചത്? വന്നെടുത്തോ അമ്മ, അവള് ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല. ആ ദേ വരുന്ന്. എടി കാലെല്ലാം എന്തേലൊക്കെ കുത്തും. ഞാനീ നിക്ക്.
ആനയെല്ലാം കേറൂടാ.
സജിപ്പപ്പ അവിടെ തകർത്ത് പണി നടക്കുന്നുണ്ട് കേട്ടോ. ഛർദിച്ചിട്ടിരിക്കും. അതേ കാഞ്ഞാണി കാഞ്ഞാണിയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങള് ബാഗൊക്കെ എടുത്തോണ്ട് പോയേക്കാം, ഇല്ല പണി കിട്ടും. നമുക്ക് എന്നും വീടിന്റെ മുറ്റത്ത് കൊണ്ട് വണ്ടി ഇറങ്ങുന്നോണ്ട് നമ്മൾ ബുദ്ധിമുട്ടൊന്നും അറിഞ്ഞിരുന്നില്ല. പക്ഷെ ഇപ്പം ഇത് പറ്റില്ലല്ലോ.
ബാഗ് ഫോണുകളും ഒക്കെ എടുത്തോ? ഏ എന്റെ മറ്റേ ഫോണൊക്കെ എടുത്തോ? അയ്യോ ഇതൊക്കെ ഇങ്ങനായാ. അവള് ഭയങ്കര ലോകം പറച്ചിലാണ് കേട്ടോ സജിപ്പപ്പാടെ അടുത്ത്. കുമാരിയമ്മ എന്തിയെ എന്നൊക്കെ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഒരു ഫ്രണ്ട് വശം ഞങ്ങളുടെ ഡിസൈനാണ് കേട്ടോ. ഞങ്ങൾ പറഞ്ഞ ഡിസൈനാണ് ചേട്ടൻ ചെയ്തത്. വേറെ എല്ലാം എടുത്തല്ലോ അല്ലേ? പുറകിൽ നിന്ന് ബാഗ് എടുക്കണേ. ഇത് ഫുള്ള് മണ്ണൊക്കെ ഇട്ടോ? കുമാരിയമ്മയില്ലേ ഒറ്റയ്ക്കുള്ളെന്ന്? അല്ല ഇതാരാ ഇത്? എല്ലാ സ്കൂള് വിട്ട് കഴിഞ്ഞ് വന്ന് നിൽക്കാൻ തോന്നല്ലോ. ഹലോ ഹലോ കാഞ്ഞാണി, എന്നാ ഉണ്ട് കാഞ്ഞാണി?
പോണോ?
കാഞ്ഞാണിയുടെ വിശേഷം പറഞ്ഞുകൊണ്ട് വരുവായിരുന്നു അവള്.
അതിനെ ഞാൻ പറയണോ?
ഇപ്പൊ കേറി വരുമെന്ന്. ഉം ഇതാരാ എന്താ തിന്നാൻ കൊടുത്തേ?
ഞാൻ ഇപ്പൊ വരും. ബിങ്കോയോ പുങ്കോയോ ഒക്കെ അതിന് വരുമെന്ന ഒരു പ്രശ്നം ഇത് അതിനെ ഇരിക്കുന്ന ഒരുത്തി മുമ്പ് എന്ന് പറയുന്നത് കേട്ടായിരുന്നു.
ആ
ഉം സ്കൂളിൽ നിന്ന് വന്നു ഇപ്പൊ ഇങ്ങനെ ഒരു രണ്ടു പേരുടെ കണ്ടു പത്തൊക്കെ മതി.
എന്നാ ഉണ്ടാ സ്കൂളിൽ നിന്ന്?
അതിനത് ചെയ്യണ വന്നിട്ട് പോയതല്ലേ ഉള്ളൂ.
അതെ അതെ, അതിശയം.
അതുകൊണ്ട് പിള്ളേർക്കൊരു അതിശയം.
പോട്ടെ ചേട്ടാ, മടുത്ത്.
കോട്ടയേട്ടാ മടുത്തെന്ന്.
ഞങ്ങള് പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയതാന്നേ, ഇത്ര നേരമായില്ലേ? ഏ ആ വഴി ബ്ലോക്കല്ലേ.
ഇത്രയും താമസം വഴി ബ്ലോക്കായിരുന്നു.
ഇതെന്താ ഇവിടെ ഫുള്ള് വിറകടുക്കി?
കുപ്പിയ എന്ത് കുപ്പിയ
അവള് നിപ്പിളൂപ്പി പുതിയത് മേടിച്ച്
നീ മേടിച്ചോ?
ഇറങ്ങി നടക്ക. ഇച്ചിമ്മനെ കൊണ്ട് ഞാൻ ഷിൻഡുമ്മേനെ വിളിക്കത്തുള്ളന്ന് കേട്ടോ അമ്മേ.
അയ്യോ, എല്ലാരും
ഇച്ചിമ്മേനെ വിളിക്കത്തില്ല, ഷിൻഡുമ്മേനെ വിളിക്കത്തുള്ളന്ന്.
എന്നെ കൊണ്ട് എടുക്കാൻ പോലും പറ്റില്ല.
ചാടോ.
മെഷീനെ കയറ്റി എടുക്കരുതാ.
ആ എന്തമ്മാ മറ്റേ മിഷനെ കേറിട്ട് വന്നിട്ട്.
അയ്യോ, അപ്പൊ പിന്നെ
ആ വലിയ പുതുമയൊന്നും തോന്നില്ല ഈ കഴിഞ്ഞ ആഴ്ചയല്ല അങ്ങോട്ട് പോയത്. അല്ല വലിയ പുതുമയൊന്നും തോന്നില്ല ഈ കഴിഞ്ഞ ആഴ്ചയല്ല അങ്ങോട്ട് പോയത്. അടുത്ത ആഴ്ച ഇവിടെ ഇങ്ങ് എത്തി.
ആ ആ
ആ പാപ്പു കിട്ടു. പൊട്ടൊക്കെ എന്തിയാ കൊച്ചേ? കൊച്ചിന്റെ ജാനിയുടെ
എന്നാ പപ്പു നീ എന്നാ പപ്പു നീച്ചേ
എന്നാ പാപ്പുന്ന് വെച്ചേ. പിന്നെ കിളി പോയി ഉണക്കിക്കുന്നേ.
പോലീസ്
കൊലുസ് കാല് പൊട്ടിയിരിക്കും ഒരു സൈഡ്.
യാതല്ലോ മീമിന്റെ കഞ്ഞ പോയി
മീമിനെ കാണാൻ പോയപ്പോ പായും പുഞ്ചും ഉണ്ടാന്ന്, അപ്പൊ ചാടിയതാന്ന്.
ആ
ആ
ഹൗസ് തന്നോത്തല്.
ആ മണ്ടൻ താഴോട്ട് ചാടിയതാണോ?
ആ അന്നേരം കാല് പൊട്ടി, അതുകൊണ്ട് കൊലുസ് ഊരി വെക്കേണ്ടതായിട്ട് വന്നു കേട്ടാ.
ആ എന്നാ ഓ ഇത് ആടെ പാപ്പു പപ്പുന്ന് വിളി. പപ്പു വാന്ന് പറ. പപ്പു ചോക്കുവോ കൊച്ചെവിടെയാ നിക്കുന്നേന്ന്? ഉണ്ടോ? കൊച്ചിനെ കണ്ടില്ല പപ്പു.
ആ കൊള്ളാലോ
ഉണ്ടോ? കണ്ടോ, ചോക്കുവാണേ.
കൊള്ളാലോ.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വന്നാ കാണുന്നു.
ഹായ്.
മുട്ടായി വേണം, പക്ഷെ മിണ്ടാനൊന്നും പറ്റൂല കേട്ടോ. ആ ക്യാമറ അനങ്ങുന്ന കണ്ടിട്ടാ. ആ തല വീഴും തലയും കുത്തിന്ന് ചേച്ചി പറഞ്ഞ കേട്ടോ. പി പി വന്നന്നേരം രണ്ടും കൂടെ സൈക്കിളൊക്കെ എടുത്ത് വെളിയിലിറക്കി.
ഇതില് പോണം ഇതില് ആത്തന്നെ
എന്തോ ആട്ടിനി ഇപ്പൊ ഛർദിച്ചല്ലേ ജാനിക്കുട്ടിയുള്ളൂ, ഇനി ഇതിലിരുന്ന് ബാക്കിയും കൂടെ ഛർദിക്കാം കേട്ടോ.
ആത്തന്നെ
വാവോ
നാത്തന്നെ അവിടെ അവിടെ ആത്തെ.
അവിടെ അവിടേക്ക് ആട്ടണമെന്നോ? വാവോ ദേ പോന്നു.
പേപ്പർ കിട്ടി.
ഏ പരീക്ഷ പേപ്പർ കിട്ടിയോ?
പേപ്പർ
എത്ര മാർക്കുണ്ട്?
അഞ്ച്
അഞ്ച് മാർക്കോ? എത്രയില്?
ഇപ്പൊ രണ്ടിലാവാൻ പോവാ. മൂന്നിൽ മൂന്നിലല്ല.
ഇപ്പൊ രണ്ടിലോട്ട് കേറാൻ പോവാണോ? അയ്യോ അത്ര മുട്ട കൊച്ചൊക്കെയായോ? കൊച്ചു വലിയ കൊച്ചായി പോയി കേട്ടോ. ഓ ഓ ആ അങ്ങനെ ആടത്തില്ലേ ഈ സാധനം, അങ്ങനെ ആടത്തില്ലടി. ഇത് കല്യാണി ചേച്ചിയോട് ഇറങ്ങി കളിച്ചേ. കല്യാണി ചേച്ചി കൊച്ചു വന്നപ്പോ വന്നപ്പോ കൊച്ചാണെങ്കിൽ കേറി ഊഞ്ഞാലിരിക്കല്ലേ കല്യാണി. ഷോ ഓ എന്റെ പൊന്നെ, ശരിക്കും മടുത്ത് കേട്ടോ അവള്. പക്ഷെ ഇവിടെ വന്ന് ഇവരെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ആക്റ്റീവായിട്ടോ. അത് തട്ടി അവക്കട്ടെ, അപ്പൊ ആ തിരിച്ച് അടി കൊടുത്താണ് കേട്ടോ. അത് വന്നപ്പോഴേ ഒരു റൗണ്ട് തള്ളിച്ചൊക്കെ കഴിഞ്ഞതാട്ടോ. ആ ആ ആ ആ ആ പ വീണേനെ. എവിടെ ടൂറ് പോയേ? മേരുകുളത്തോ? മേരുകുളത്ത് എന്നാന്ന് കാണാൻ?
ഒരു പാമ്പൊക്കെ ഉണ്ടായിരുന്നു, അതിനകത്ത് വരുന്നത് ഇപ്പം ഒരു തലപ്പാട്ടുണ്ടായിരുന്നു, അതെടുത്ത് തളിച്ചപ്പം എന്നുള്ള ചൂളി വന്നപ്പോ ഒരു ബെച്ച് തന്നത് കൊണ്ട് വിട്ട് തടയെ.
എന്താണ്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്താന്ന് എനിക്ക് പകുതി മുക്കാലും മനസ്സിലായില്ല. ഞങ്ങള് ടൂറ് പോയി. ഏ വീഴല്ല വീഴല്ല ജാനിക്കുട്ടി.
ഞാൻ
ഞങ്ങള് ടൂറ് പോയി കളിപ്പാട്ടം എടുത്ത് കളിച്ചു, അങ്ങനെയൊക്കെയാണ് കേട്ടോ ആൾ ഉദ്ദേശിച്ചത്. അവർക്ക് കളിക്കാൻ പാകമായി. പപ്പായും അമ്മയും തറയോടിട്ടപ്പോഴേ നല്ല സുഖമായി കളിക്കാൻ. ദേടിയാ പോയി നോക്കിയേ അവിടെ ഉണ്ടോന്ന് നോക്കിയേ. അഡോണിയുടെ സൗണ്ട് അവിടെ കേട്ടിട്ട് അപ്പൊ അവളിങ്ങനെ നോക്കി നിൽക്കുകയാണേ. അവരായിട്ട് കഴിഞ്ഞ പ്രാവശ്യം കൂട്ടായി വന്നപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചു പോയില്ലോ. ഉണ്ടോ? പതുക്കെ പോയി വിളിച്ചു നോക്കുക. ദേ പോന്നു ആൻഡ്രനെ അഡോണിനെയും കൂടെ കണ്ടപ്പോഴത്തേക്ക്.
ഇങ്ങോട്ട് പോവാ.
അവരെ കണ്ടപ്പോഴത്തേക്ക് അങ്ങ് പോകുന്നുണ്ട് നടന്ന് നടന്നേ പോയി.
മോളിൽ കയറി
ഇല്ല ദേ ഇത് കൂടെ
ആണോ?
ഇല്ലേ? അവര് മേളിൽ നിന്ന് കണ്ടില്ലേ? ദേ നിക്കുന്ന അവിടെ അവരുടെ വീട്ടില്. അപ്പൊ അവരെ കണ്ടിട്ടല്ലേ പോയേ? പെരയുടെ മേളിലല്ല, ദേ അവിടെ നിക്കുന്ന്. ആ ഇത് കണ്ടിട്ട് പോയതല്ല, തപ്പി പോയതാ. കണ്ടോ അവരുടെ വീട്ടില് നോക്ക്. ആ പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
ഞാനും പോവാന്ന് സിന്താമ്മയോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ഞാൻ പോവാ കിച്ചുവിന്റെ അവിടെ നിന്ന്.
അതെ ഏതാ കിച്ചു? ഏതാ അഡോണിനെങ്ങാണ്ട് അഡോണിനെങ്ങാണ്ട് ഉദ്ദേശിച്ചതാണ്.
അടോണിനെ
നിനക്ക് ഞാൻ ഒന്ന് ചെരുപ്പിടട്ടെ.
വേണ്ട, അവരിവിടെ താഴെ ഇറങ്ങി വരുമ്പോ കളിക്കാം.
അവരിപ്പൊ ഇറങ്ങി വരും ഇവിടെ, അന്നേരം കളിക്കാം.
ബാ.
അവര് വരുമ്പോ കളിക്കാം. എന്റെ അമ്മ ജോക്കി
അമ്മേ ചോദിക്കമ്മേ.
കല്യാണി ചേച്ചി അതൊക്കെ അറിയാം.
ഉം ജാനി ചെരുപ്പിടാൻ പഠിച്ചിട്ടില്ല കേട്ടോ. കല്യാണി ചേച്ചി ഇതൊക്കെ
കല്യാണി ചേച്ചി ഇതെങ്ങനെയാന്നൊക്കെ ആലോചിക്കുക. ആ കേട്ടിക്കോ?
ഒന്ന് കേറ്റിക്കോ.
അല്ല അങ്ങനെയല്ല, അങ്ങനെ തന്നെയാ മോനെ. തിരിച്ച് മടക്കി വെക്കുമ്പോ നേരെ പടം വരും. അവളാ എഴുത്ത് ഇങ്ങോട്ട് തിരിഞ്ഞു വരികയല്ലേ, അതാ അവള് നോക്കുന്നത്.
അതാ നോക്കുന്നേ.
എന്നിട്ട് അവള് തിരിച്ച്
ആ set set. Wow super super. ജാനിയുടെ ഒരു തലയാട്ട്. Thank you പറ. ഇന്ന് ഫുഡ് കഴിക്കാൻ കയറിയ കടയിൽ നിന്ന് ആ ചേട്ടനൊരു വലിയക്കാട്ട് മുട്ടായിയൊക്കെ എടുത്തു കൊടുത്തു.
ഉം
ഉം എവിടെ ചെന്നാലും ആൾക്കാരെ വളച്ചെടുത്ത് അവരുടെ കയ്യിന്ന് മുട്ടായി മേടിച്ചിട്ടേ പോരുള്ളൂ.
പോണ്ട.
ദേ പോന്നു. എനിക്ക് ബൈ ബൈയും ടാറ്റായും ഉമ്മയൊക്കെ തന്നിട്ട് ദേ കേറി പോന്നു. ഇവിടെ വരാൻ വേണ്ടി നോക്കിയിരുന്നു കേട്ടോ പോവാൻ. അവിടെ ബോബോ ഉണ്ട് കേട്ടോ, കടിയിട്ടില്ല ജാനി. കല്യാണി കുട്ടിക്കൊണ്ട് ഓടിക്ക ചേട്ടാ. ദേ തിരിച്ച് അവള് പോത്തില്ല കേട്ടോ.
ആ മര്യാദക്ക് പറഞ്ഞാണോ പട്ടിയുണ്ടോ അവിടെ, പട്ടിയുണ്ടോ അവിടെ ഞാൻ പറഞ്ഞായിരുന്നു.
അല്ല അവള് പോത്തില്ല, അവള് കുറച്ചങ്ങനെ തിരിച്ചു വരും, എനിക്കത് അറിയായിരുന്നു. അങ്ങനെ ഇവിടെ അങ്ങനെ പോയി ശീലമില്ലാണ്ടേ.
ആ പരിചയമില്ലല്ലോ, ശീലമില്ലതാ.
ആ ശീലമില്ല. ദേ വരുന്നു. പോയില്ലേ
ടാറ്റയൊക്കെ ചെന്നിട്ട് പോയില്ലേ?
ടാറ്റ ഉമ്മയൊക്കെ തന്നിട്ട് പോയില്ലേ ജാനി? ഡെഡി ചേട്ടായി. ഈ
കണ്ണാനി, കണ്ണാനി.
കണ്ണാനി കണ്ണാനി ചേട്ടാനെ കണ്ടില്ലേ ജാനി?
ചേട്ടാനെ വെച്ച് ഓടിക്ക്,
ചേട്ടാനെ ഇരുത്തിട്ട് ഉന്തി കൊടുക്ക്.
ചേട്ടായോട് കയറാൻ പറ,
കേറ്, കേറ്,
എനിക്ക് ഓടിക്കാന്ന് പറ.
കേറ്, കേറ്,
ഇതിവിടെ മത്സരമായ ആര് കേറണമെന്നുള്ള.
ആ കൊച്ചു കയറാനാ ചേട്ടായി പറഞ്ഞത്.
കൊച്ചു കേറാനാ ചേട്ടായി പറഞ്ഞേ.
കേറ്,
ആ ചേട്ടായിയോട് കേറാൻ പറ, ഒന്ന് കേറി കാണിക്കാൻ പറ.
കേറ്, കേറ്, കേറ്. എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ട, എനിക്ക് കയറണ്ട ചേട്ടായി കയറി.
എനിക്ക് കേറണ്ട, ചേട്ടായി കേറിയാ മതിന്ന്.
അതൊക്കെ, അതൊക്കെ.
നല്ല രസമാട്ടോ ഇവരുടെ കളിച്ചിരികളൊക്കെ കാണാണ്ട്. വന്നിട്ട് വീട്ടിലോട്ടും വരേക്ക് കേറിയിട്ടില്ല കേട്ടോ. വിച്ചുതേ വരുന്നേ ഉള്ളു അവിടുന്ന്. കിളി പോയി കേട്ടോ എല്ലാത്തിന്റെ.
എനിക്ക് താമസിച്ച് വരുമ്പോഴത്തേക്കും പാടാ.
ആ പക്ഷെ ഇവിടെ എത്തിയപ്പോഴാട്ടോ ക്ഷീണമായേ. വരുന്ന വഴിക്കൊന്നും പ്രോബ്ലം ഉണ്ടായില്ല.
അയ്യേ വലിയ വേണ്ട, ഒരു ഗ്ലാസ് കുടിച്ചാ മതി.
ആ, അയ്യോ കുപ്പി.
ഞാനൊക്കെ ഇല്ലേ
ഏ
ഇത് എന്റെ കുപ്പിയാ.
ആണോ?
എന്റെ കുപ്പിയാ.
നിന്റെ കുപ്പിയാണോ ഇത്?
Five, six, nine. I got it.
ആ കണ്ട് ഇവിടെ ഭയങ്കര സാറ്റുകളിയായിരുന്നു കേട്ടോ.
Five, six,
ആ ഒളിക്കുന്നത് നോക്കല്ലേ, നോക്കല്ലേ, അത് കള്ളക്കളിയാ.
ആ ഊട്ടൊക്കെ ഉണ്ടോ ഒളിച്ചു നോക്കുന്നത്
നോക്കല്ലോ, എണ്ണ
എണ്ണ.
എണ്ണ.
three, two, three, four, five, six, eight, nine, ten, ten, five. I got it.
ആ ടെൻ
അയ്യേ, ഇത് കള്ളക്കളിയായിരുന്നു കേട്ടോ ജാനി. അപ്പുറത്ത് ഏ
ടെൻ കഴിഞ്ഞ ഫൈവ് അല്ല, ടെൻ കഴിഞ്ഞല്ലേ ഫൈവ്.
ബൈ. ആരിച്ചേട്ടൻ എന്തി നോക്കി വന്നിട്ട് എന്തെങ്കിലും ഒരു ക്ഷീണം ഉണ്ടോ നോക്കിയേ.
അയ്യോ കണ്ടില്ലേ?
അയ്യോ കണ്ടില്ലേ,
ആ എന്നാ അവൻ പോയി.
ദേ പുറകിൽ വന്നു.
പറയുന്നു
കാണിച്ചു തരാം, ദേ, ആടെ നിൽപ്പുണ്ട്, വാ, കാണിച്ചു തരാം.
ആടെ ഇപ്പൊ ഉണ്ട്, വാ കാണിച്ചു തരാം.
മൂന്നാമത് പേടിയാവും.
മൂന്നെണ്ണം കൂടെ കൂടിയാ ഇവിടെ അങ്ക വന്നിട്ടോ.
ആ, കണ്ട്.
ഓടിപ്പോയി സാറ്റടിക്ക് ജാനി, ഓടിപ്പോയി സാറ്റടിക്ക് ചേട്ടാ വേദന പോയിട്ട്. ആ ആ ആ ആ, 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 ആ. സാറ്റേ നോക്ക്, സാറ്റടിക്കടി, സാറ്റടിക്കടി പോയി സാറ്റേ
Four, five, seven, eight, nine.
ഒളിച്ചിക്കാൻ.
Four, five, seven, eight, nine. I got it.
ആ ആ ചേട്ടാ എന്റെ നോക്കിയേ, സാറ്റടിക്ക്, സാറ്റടിക്ക് പോയി, സാറ്റടിക്കടി, ഓടി വന്ന് സാറ്റടിക്കടി ജാനി, സാറ്റടിക്കടി. അവൻ പിടിച്ചു വെച്ചേക്കാട്ടോ അവളെ, ഇവള് സാറ്റടിക്ക. ആ സാറ്റേ.
Seven, eight, nine, three, four, five, seven, eight, nine. I got it.
ഉം. കല്യാണിനെ കണ്ടു.
Ah, shut it! Shut it! Shut it! Shut it!
ചേട്ടാ എന്തി നോക്കി, ചേട്ടാ എന്തി നോക്കി.
Iron, iron. Iron, daddy.
ഓറി എടി, ഓറി, ഓറി പോയി, സാറ്റടിക്കടി പോയി. അവനെ പിടിച്ചു വെച്ചേക്കോട്ടോ. അവരുടെ കളി അവിടെ നടക്കട്ടെ ഗൈസ്.